എന്റെ വീട്ടിൽ എനിക്കാവശ്യമായ പച്ചക്കറി എന്ന പദ്ധതിയുമായാണ് പോലീസ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. T N Prathapan M L എയുടെ നേതൃത്വത്തിലുള്ള കരുണ ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തുന്ന കരിങ്ങാച്ചിറയിലെ സ്നേഹവീട്ടിലെ ആറ് ഏക്കർ സ്ഥലത്താണ് പച്ചക്കറി കൃഷി ആരംഭിച്ചിട്ടുള്ളത്. കൃഷി ചെയ്യാനുള്ള എം എൽ എയുടെയും മാള സി ഐ എം സുരേന്ദ്രന്റെയും താൽപര്യം കണക്കിലെടുത്താണ് ജില്ലാ പോലീസ് മേധാവി ജിജേഷിനെ മാളയിലേക്ക് നിയമിച്ചത്. ഇവിടെ ചുമതലയേൽക്കുന്നതിനു മുമ്പ് മാള പഞ്ചായത്തിലെ മികച്ച യുവ കർഷകനുള്ള അവാർഡ് ജിജേഷിന് ലഭിച്ചിട്ടുണ്ട്. പതിമൂന്ന് വർഷം മുമ്പ് പോലീസ് ജോലിയിൽ പ്രവേശിച്ച മാളയ്ക്കടുത്ത് കോൾക്കുന്ന് സ്വദേശിയായ ജിജേഷ് ഒഴിവു സമയങ്ങളിൽ വീട്ടുപറമ്പിൽ പിതാവ് നാരായണനോടൊപ്പം കൃഷി ചെയ്താണ് മികച്ച കർഷകനായി വളർന്നത്. കാക്കിയുള്ളിലെ കർഷകനായ ജിജേഷിന്റെ പ്രവർത്തന മികവ് പ്രയോജനപ്പെടുത്തിയാണ് മാള ജനമൈത്രി പോലീസ് കാർഷിക ഗ്രാമം ഒരുക്കുന്നത്.
ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുന്നതിൻ്റെ പുറമെ തന്നെ ജനങ്ങളുടെ ആരോഗ്യവും കൂടി സംരക്ഷിച്ചുകൊണ്ട് ജനമൈത്രി പോലീസ് ഒരു ജൈവ ഹരിത ഗ്രാമം എന്ന ഒരു പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ കരിങ്ങച്ചിറയിലെ ഈ ആറേക്കർ വരുന്ന സ്ഥലത്ത് വെണ്ടയും പയറും അതുപോലെ തന്നെ മുരിങ്ങയും കൂടാതെ തന്നെ മറ്റു പച്ചക്കറികളും ഇവിടെ ഇഞ്ചിയും ഉൾപ്പെടെയുള്ള മറ്റു പച്ചക്കറികളും ജനമൈത്രി പോലീസ് ചെയ്തു വരുന്നുണ്ട്.
കൃഷി ചെയ്യാൻ താൽപര്യമുള്ളവർക്ക് വീട്ടിൽ കൃഷിയിറക്കാനുള്ള സൗകര്യം പോലീസ് ചെയ്തുകൊടുക്കും. കരിങ്ങാച്ചിറയിൽ പൂർണ്ണമായി ജൈവകൃഷി ചെയ്ത് വിഷരഹിത പച്ചക്കറി വ്യാപിപ്പിക്കുന്നതിനുള്ള വലിയ സന്ദേശമാണ് നൽകുന്നത്. ദിവസവും നൂറ് കിലോയിലധികം വെണ്ടയ്ക്കയും അത്രയും പയറും ഇപ്പോൾ വിളവെടുക്കുന്നുണ്ട്. കൂടാതെ ഇഞ്ചി, മുരിങ്ങ, വാഴ എന്നിവയും കൃഷി ചെയ്തിട്ടുണ്ട്. മാള സ്റ്റേഷനിലെ ജനമൈത്രി പോലീസ് ബീറ്റ് ജോലിക്കിടെ ഇപ്പോൾ കൃഷി പ്രോത്സാഹിപ്പിക്കുന്ന പ്രവർത്തനം കൂടി നടത്തുകയാണ്. ഇനി പോലീസ് സ്റ്റേഷൻ വളപ്പിൽ വ്യാപകമായി കൃഷി ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. ജനമൈത്രി സുരക്ഷാ സമിതിയും കെയർ കമ്മിറ്റിയും ചേർന്നാണ് കൃഷി വ്യാപകമാക്കുന്നത്. സ്നേഹവീട്ടിലെയും കെയർ പദ്ധതിയിലെയും പ്രായമായവരെ കൃഷിസ്ഥലങ്ങൾ കാണിച്ച് ഉല്ലാസത്തിനുള്ള അവസരമൊരുക്കാനും പദ്ധതിയുണ്ട്. വടമ നിറവ് ജൈവ ഹരിത ഗ്രാമ സംഘവുമായി ചേർന്നാണ് ജനമൈത്രി പോലീസ് കൃഷി വ്യാപിപ്പിക്കുന്നത്. ക്രമസമാധാന പാലനത്തിനും കുറ്റാന്വേഷണത്തിനും പുറമെ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് വിഷരഹിത ഭക്ഷണം അനിവാര്യമാണെന്ന സന്ദേശം ഉയർത്തിക്കാട്ടിയാണ് മാള ജനമൈത്രി പോലീസ് പുതിയ മുഖവുമായി കർമ്മമേഖലകളിലേക്ക് മാതൃകാപരമായ ചുവടുവെപ്പ് നടത്തിയിരിക്കുന്നത്. മാതൃഭൂമി ന്യൂസ്, തൃശൂർ.